അച്ഛൻ്റെ സ്വത്ത് എന്ന് പറഞ്ഞിട്ട് ആകെ lakshmiയാണ് നമുക്ക് കിട്ടിയത്.
അവള് lakshmi ഭയങ്കര ഇഷ്ടം അവളെയും ഭർത്താവിനും.
അതെ അതെ അതെ, lakshmiയെ ഏറ്റെടുത്തു അച്ഛൻ്റെ സ്വത്ത് എന്നുള്ള രീതിയിലല്ലേ.
അപ്പം അതെ, അച്ഛൻ്റേതായിട്ട് ഞാൻ നിങ്ങൾക്ക് അവളുടെ നമ്പർ ഫീഡ് ചെയ്തിരിക്കുന്ന അച്ഛൻ എന്നാണ്.
ഇപ്പം എന്തായാലും അത് വല്ലാത്തൊരു മുഹൂർത്തമാണ്. കാരണം ഇങ്ങനെ അച്ഛൻ തന്ന സ്വത്ത്, കാരണം അച്ഛൻ്റെ സ്വത്ത് എന്ന് പറയുമ്പോൾ എന്തായാലും നമുക്ക് വലുതാണ്. നമുക്ക് lakshmi അങ്ങോട്ട് വിളിക്കാം അല്ലേ. അടുത്തതായി നമുക്ക് സ്വാഗതം ചെയ്യാം Seemaയുടെ സഹോദരി lakshmi. എന്താണ് കണ്ണൊക്കെ അറിഞ്ഞിരിക്കുന്നത്? ഏ
എന്തുവാടി കുഴപ്പം? ഇവളാ എൻ്റെ അമ്മേനെ നോക്കുന്ന ഇപ്പോൾ.
ഇപ്പം അമ്മയുടെ അടുത്താണ് അല്ലേ? ഓക്കെ ഓക്കെ,
അമ്മേനെ നോക്ക് നല്ല ഇവളെല്ലാം വന്നില്ല, ഞാൻ പോയില്ലെങ്കിൽ കുഴപ്പമില്ല, അവൾ വന്നില്ലെങ്കിൽ അമ്മയ്ക്ക് വലിയ മൂഡൗട്ടാണ്.
ആണല്ലേ. പിറക്കാതെ പോയ മകളാണ് അമ്മയ്ക്ക് അല്ലേ.
അതെ,
എപ്പോഴാണ് അമ്മയെ കണ്ടത്?
കൊച്ചിലെ തൊട്ട് അവള് വരും.
കൊച്ചിലെ തന്നെ അറിയായിരുന്നു. ഓ
അച്ഛൻ ചെയ്യേണ്ട കടമകള്, ഒരു കുട്ടിക്ക് ചെയ്യേണ്ട കടമകളൊന്നും എനിക്ക് കിട്ടിയില്ല, പക്ഷെ ഇവർക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടി. അതെ അതെ
അന്ന് ഡിസൈഡ് ചെയ്തു, ഞാൻ കല്യാണം കഴിക്കുകയാണെങ്കിൽ എൻ്റെ മക്കൾക്ക് എന്ത് തന്നെ എൻ്റെ കെട്ടിയവൻ ചെയ്താലും എൻ്റെ മക്കൾക്ക് അച്ഛനെ വേണം. അതൊരു നല്ലൊരു റൂട്ടാണ് എനിക്ക്.
അതെ അതെ അതെ, ഒരനുഭവം നമ്മളത് പഠിപ്പിച്ചു അല്ലേ. എല്ലാ പടങ്ങളും കാണാറുണ്ട്.
അങ്ങനൊന്നുമില്ല, പ്രിവ്യൂവിൽ കാണും, പിന്നെ വീട്ടിലിട്ട് കാണും, മോളിട്ട് കാണിക്കും, ബാ അനു.
കാണും കാണാം. ചേച്ചിയും അനിയത്തിയും തമ്മിലുള്ളൊരു സ്നേഹം നമുക്കിങ്ങനെ കാണുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. കാരണം Seema ഒരു interview വിൽ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടു, എൻ്റെ കഥാപാത്രങ്ങൾ കടന്നുപോയ പ്രതിസന്ധിനെ പ്രതിസന്ധികളെക്കാളും കൂടുതൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികളിലൂടെ കടന്നു പോയിട്ടുണ്ടെന്ന്.
ഓഫ് കോഴ്സ്
എനിക്ക് തോന്നുന്നത് ശശിയേട്ടനിടക്ക് ഇങ്ങനെ അല്പം അസുഖമൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞ സമയത്ത് ശശിയേട്ടൻ മാനസികമായിട്ട് തകർന്നപ്പോഴും അല്ലേ Seemaയാണ് ശക്തി കൊടുത്തിട്ട് വളരാൻ പാടില്ല.
തളരാൻ പാടില്ല. എന്തിനാ തളരുന്നേ?
അതെ അതെ,
വരുന്ന അസുഖം വരും പോവും എല്ലാം കൂടി ചെയ്യും. പക്ഷെ ശശിയേട്ടൻ കിടക്കരുത്, നിൽക്കണം.
ധൈര്യമായിട്ട് നിൽക്കണം. അങ്ങനെയുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടെ കടന്നുപോയപ്പോഴും അല്ലാതെയും ജീവിതത്തിൽ എന്താ പറയുക താങ്ങായിട്ട് അല്ലെങ്കിൽ സൗഹൃദം കൊണ്ട് ഒരുപക്ഷെ Seemaയെ പോലും തോൽപ്പിച്ച ചില ആൾക്കാരുണ്ട് ഇവിടെ. അതിൽപ്പെട്ടാണ് മോഹനേട്ടനും അല്ലേ, rani മിസ്സിസ് മോഹനും ഒക്കെ.
മോനേട്ടനൊക്കെ
അടുത്തതായി നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ശ്രീ mohandas ആൻഡ് ശ്രീമതി rani mohandas.
ഇത് മോനേട്ടൻ കാണപ്പെട്ട ദൈവം.
അത് ശരി,
ഇത് റാണിമ്മ നല്ല ഫ്രണ്ടാണ്, നല്ല കൂട്ടുകാരിയാണ്.
അത് ശരി, ആണല്ലേ.
ഞങ്ങളുടെ തിയേറ്ററിലെ ആദ്യത്തെ cinema അങ്ങാടിയാണ്,
ഏതാണ് തിയേറ്റർ?
സൂര്യ നെടുമങ്ങാട്,
സൂര്യ നെടുമങ്ങാട്.
ഏ
നെടുമങ്ങാട് സൂര്യ
നെടുമങ്ങാട് സൂര്യ.
നെടുമങ്ങാട് സൂര്യ. ആ അത് ശരി ശരി, ഓക്കെ ഓക്കെ, കേട്ടിട്ടുണ്ട്. അവിടെ ഇനാഗുറൽ ഫിലിം അങ്ങാടിയാണ് അല്ലേ?
ആ ഇനാഗുറേഷന് വേണ്ടി Seemaയെ ക്ഷണിച്ചതാണ് ഞാൻ.
ആണോ?
അപ്പോഴായിരുന്നു കല്യാണം.
ഓ കല്യാണം.
ആ സമയത്താണ് കല്യാണം, അന്നാണ്
ഓ ഓ, അത് ശരി ശരി. അങ്ങനെ തുടങ്ങിയൊരു സൗഹൃദമാണല്ലേ?
ആ,
അത് ശരി ശരി. സൗഹൃദങ്ങൾ നമുക്ക് എപ്പോഴും ഏറ്റവും വിലപ്പെട്ടാണെന്ന് പറയും. കാരണം ഒരു കുടുംബമായിട്ട്
എൻ്റെ ഓരോരോ പ്രശ്നം വരുമ്പോഴും മോനായിട്ട് വിളിക്കും, ചീമോ എന്തിനാ വിഷമിക്കുന്നേ, ഞാനില്ലേ എന്നറിയും. അത്
അറിഞ്ഞുകൊണ്ടില്ല, പറയില്ല, ഒരിക്കലും
എന്ത് വിഷമമുണ്ടെങ്കിലും പറയില്ല Seema,
പറയില്ല.
ഇല്ല, ഒരിക്കലും പറയാറില്ല.
പറയില്ല
നമ്മൾ പുറത്തുനിന്ന് അറിഞ്ഞിട്ടാണ്,
അത് സത്യത്തിൽ അങ്ങനെ ഒരു ഇത് നോണ്ടി വിട്ടത് ലിസിയാണ്.
ആണോ?
ലിസിയാണ് റാണിമേൻ്റെ അടുത്ത് പറഞ്ഞപ്പം മോനായിട്ട് വിളിച്ച് വിഷമിക്കരുത് എന്നുള്ളൊരു വാക്ക്
ഇല്ല, അത് ഞാനും മോഹൻചേട്ടൻ്റെ അടുത്ത് എനിക്ക് അങ്ങനെ പറയാൻ പാടില്ലല്ലോ, എത്ര ഇതാണെങ്കിലും. ഞാനിങ്ങനെ ക- ക- കരഞ്ഞു. അപ്പം ചോദിച്ചു എന്ത് കരയുന്നു? സാറിന് ഞാൻ അങ്ങനെ ഇങ്ങനെ കരയുന്ന ടൈപ്പല്ല. ഞാൻ പറഞ്ഞു അവളിങ്ങനെ ഒരു ഭയങ്കര ഒരു വിഷമത്തിലാണ്. അപ്പം തന്നെ മോഹൻചേട്ടൻ അവളെ വിളിച്ചിട്ട് എന്താന്ന് വെച്ചാൽ ചെയ്യാനുള്ളത് നോ, അതിൽ പിന്നെ വേറെ യാതൊരു കണ്ടീഷൻസും ഇല്ല, നത്തിങ്.
ഒന്നും പ്രതീക്ഷിക്കാതെയാണ് നമ്മൾ.
എനിക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റൂല.
തീർച്ചയായിട്ടും ആർക്കും പറ്റില്ല.
ആ നന്ദി ഞാൻ മരിക്കുന്നവരെ മോനേട്ടൻ്റെ അടുത്ത് എപ്പോഴും എനിക്കത് ആ ഒരു ഇതുണ്ടാവും, ഒരിക്കലും പറ്റൂല.
ഉണ്ടാവും. ഇപ്പം ഇത് സിനിമാക്കാരെ മാത്രം പ്രശ്നമില്ല കേട്ടോ. നമ്മൾ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ നിന്ന് പലപ്പോഴും കിട്ടുന്ന സപ്പോർട്ടിനേക്കാളും നമുക്ക് അങ്ങനെ ഒരു ബന്ധമില്ലാത്ത ആൾക്കാരിൽ നിന്നായിരിക്കും അല്ലേ ജീവിതത്തിൽ
എപ്പോഴും
അതെ, ഇത്
നമുക്ക് സപ്പോർട്ട്
അങ്ങനെയായിരിക്കും.
ഇത് ഇന്ന ഇന്ന സ്ഥലത്തുനിന്ന് തീർക്കണം എന്നുള്ള ദൈവത്തിൻ്റെ ഒരു നിശ്ചയമായിരിക്കും.
കിട്ടുന്നത്.
പിന്നെ നമ്മളും നല്ലൊരു പേഴ്സൺ ആയിരിക്കണം.
അതെ,
അതെ,
മനസ്സ് മനസ്സ് നന്നായി
മനസ്സ് നല്ലതാണെന്ന് നിങ്ങൾക്കുള്ള
ഷീസ് not like, അതെ,
തന്നെ.
വിശ്വാസമാണ് അല്ലേ?
ഒരിക്കലും അവളൊരു സിനിമാക്കാരിയായിട്ട് ഒരിക്കലും കാണാൻ പറ്റില്ല.
അതെ, കാണാൻ പറ്റില്ല
because ആ ആ ഒരു
സിനിമയിൽ കാണുന്ന ക്യാരക്ടറും ഈ കാണുന്ന ക്യാരക്ടറായിട്ടൊരു ബന്ധവുമില്ല.
യാതൊരു ബന്ധവുമില്ല, അജഗജാന്തരം.
അല്ലേ?
വല്ലപ്പോഴും ഒന്ന് അഭിനയിക്കാൻ ഞാൻ റിക്വസ്റ്റ് ചെയ്യാറുണ്ട്.
അതെ, സത്യമാണ്.
അതിന് സീമയെ പോലെ ഞങ്ങൾ മലയാളികൾ നിങ്ങളോടും കടപ്പെട്ടിരിക്കുകയാണ്. കാരണം ഒരു കലാകാര കലാകാരിയെ അല്ലെങ്കിൽ കലാകാരന്മാരെ നിലനിർത്തുക എന്നുള്ളത് അല്ലേ, അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
Thank you, thank you, thank you, thank you അമ്മ, thank you. നല്ല വാക്കത്തെ പറഞ്ഞു, thank you.
അതെ അതെ, ഷോയിൽ വന്നതിൽ വളരെ സന്തോഷമുണ്ട്.
സാധാരണഗതിയിലൊരു പ്രതിസന്ധി വരുമ്പം കണ്ടില്ലെന്ന് പറഞ്ഞ് മാറിയിരിക്കുന്നവരാണ് നയൻറ്റി പെർസെൻറ്റ് ആളുകൾ.
അതെ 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 അതെ. samagamam ഷോയുടെ പ്രത്യേകത അത് തന്നെയാണ്.
അതാണ് അടുപ്പം അല്ല
കാരണം വെച്ചാൽ നമ്മൾ ഇത്രയും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആൾക്കാർ, അതിപ്പോൾ എന്താ പറയുക, സെലിബ്രിറ്റീസ് മാത്രം ആവണമെന്നില്ല.
മാത്രമല്ല.
നമ്മുടെ ജീവിതമായിട്ട് ഏറ്റവും ഈ പറഞ്ഞ ഗസ്റ്റിൻ്റെ ഏറ്റവും ജീവിതമായിട്ട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ആൾക്കാരുമായിട്ടുള്ള samagamam തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സാന്നിധ്യം വളരെ സന്തോഷം തന്നെയാണ് ഈ ഷോയ്ക്ക്. ഏതായാലും വളരെ നന്ദി.